BTV. Being with you. The community channel.
Everest. Everest കൊടുമുടിയും ഒരർത്ഥത്തിൽ ലോകാത്ഭുതം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണിത്. ഉയരം 8848 മീറ്റർ. മാത്രമല്ല, ഓരോ വർഷവും 2.5 സെന്റിമീറ്ററോളം ഈ കൊടുമുടി വളരുകയും ചെയ്യുന്നുണ്ടത്രേ. നേപ്പാളിൽ ടിബറ്റിന്റെ അതിർത്തിയോട് ചേർന്നാണ് എവറസ്റ്റിന്റെ സ്ഥാനം. സാഗർമാത എന്ന് നേപ്പാളികൾ വിശേഷിപ്പിക്കുന്ന ഈ പർവ്വതത്തിന് എവറസ്റ്റ് എന്ന് പേര് നൽകിയത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് സർവേയർ ജനറലായിരുന്ന ആൻഡ്രൂവോ ആണ്. അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനായിരുന്ന കേണൽ സർ ജോർജ് എവറസ്റ്റിനോടുള്ള ബഹുമാനാർത്ഥമാണ് അദ്ദേഹം ഈ പേര് നൽകിയത്. കേണൽ സർ ജോർജ് എവറസ്റ്റാണ് എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം ആദ്യമായി കണക്കാക്കിയത്. ടിബറ്റിലുള്ളവർ ചോമാലുഗ്മ എന്ന് ഈ കൊടുമുടിയെ വിശേഷിപ്പിക്കുന്നു. 1953 മെയ് 29 വരെ പലരും നടത്തിയ നീക്കങ്ങൾക്കൊടുവിൽ ടെൻസിൻ നോർഗയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റിന്റെ നെറുകയിൽ കയറി. ഇതാകട്ടെ അവരിരുവർക്കും ചരിത്രത്തിൽ സ്ഥാനം നേടിക്കൊടുക്കുകയും ചെയ്തു.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.